സംസ്ഥാനത്തെ മുൻഗണനേതര റേഷൻ കാർഡുകളായ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ ഒരു സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകൾ ഉണ്ടെങ്കിലും നീല വെള്ള കാർഡുകാർക്ക് മാത്രമാണ് ഈ ജൂൺ മാസത്തിൽ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. കേരളത്തിൽ ഓരോ മാസവും റേഷൻ വിതരണം നടത്തുമ്പോൾ ഏറ്റവും കൂടുതൽ റേഷൻ വിഹിതങ്ങൾ ലഭിക്കുന്നത് മഞ്ഞ റേഷൻ കാർഡിനും പിങ്ക് റേഷൻ കാർഡിനുമാണെന്ന് നമ്മൾക്കറിയാം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കാണ് മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകൾക്ക് അർഹതയുള്ളത്. എന്നാൽ സാമ്പത്തികമായി ഉയർന്നു കഴിയുമ്പോൾ ഈ കുടുംബങ്ങൾക്ക് മഞ്ഞ, പിങ്ക് കാർഡിനുള്ള അർഹത നഷ്ടപ്പെടും. അത്തരം സാഹചര്യങ്ങളിൽ ആ കുടുംബങ്ങൾ മഞ്ഞ, പിങ്ക് കാർഡുകൾ തിരികെ നൽകി വെള്ള കാർഡിലേക്ക് മാറണം എന്നാണ് നിയമമുള്ളത്. എന്നാൽ ഒട്ടേറെ പേർ ഇങ്ങനെ മാറിയെടുക്കാതെ അനർഹമായി മുൻഗണനാ കാർഡുകളിൽ തന്നെ തുടരുന്നുണ്ട്. ഇങ്ങനെയുള്ളവരെ കണ്ടെത്തുന്നതിനായി സംസ്ഥാന സർക്കാർ ഓപ്പറേഷൻ യെല്ലോ പോലുള്ള പരിപാടികളും വീട് കയറിയുള്ള പരിശോധനകളും നടത്തി ഒട്ടേറെ അനർഹമായ മുൻഗണനാ കാർഡുകൾ പിടിച്ചെടുത്തിരുന്നു. കേന്ദ്ര സർക്കാരാകട്ടെ സൗജന്യമായി അരിയും ഗോതമ്പും ഒക്കെ നൽകുന്ന മഞ്ഞ, പിങ്ക് കാർഡുകാരുടെ മസ്റ്ററിങ്ങും ഈയിടെ നടത്തിയിരുന്നു. ഇതിലൂടെയും അനർഹരായവരെ ഒഴിവാക്കുന്നതാണ്. ഇത്തരത്തിൽ ഒഴിവ് വരുന്ന മുൻഗണനാ വിഭാഗം റേഷൻ കാർഡായ പിങ്ക് കാർഡിലേക്ക് അർഹതയുള്ള നീല വെള്ള റേഷൻ കാർഡ് ഉടമകളെ മാറ്റുവാൻ സംസ്ഥാന സർക്കാർ ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇതിനായി ജൂൺ രണ്ട് മുതൽ ജൂൺ പതിനഞ്ച് വരെ ഓൺലൈനായി നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ വഴിയോ അപേക്ഷിക്കാവുന്നതാണ്. സർക്കാർ ജോലി, വലിയ വീട്, കാറ് പോലുള്ള സ്വകാര്യ വാഹനങ്ങൾ ഒക്കെ ഇല്ലാത്തവർക്കും പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലെ ബി പി എൽ പട്ടികയിൽ ഉൾപ്പെട്ടവർക്കും മാരകമായ അസുഖങ്ങൾ ഉള്ള കുടുംബങ്ങൾക്കൊക്കെ മുൻഗണനാ കാർഡിനായി ജൂൺ പതിനഞ്ച് വരെ അപേക്ഷിക്കാവുന്നതാണ്. ഒരു വ്യക്തിക്ക് നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നത് കൂടാതെ വിവിധ കേന്ദ്ര സംസ്ഥാന സർക്കാർ ആനുകൂല്യങ്ങളും പിങ്ക് കാർഡുകാർക്ക് ലഭിക്കുന്നുണ്ട്. അതിനാൽ ഈ അവസരം പാഴാക്കാതിരിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ സുഹൃത്തുക്കളിലേക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക.